ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പൊതിച്ചോറില്ല, അതിന് പകരം നമ്മൾ എടുക്കുന്നത് അടിപൊളി കുഴിമന്തിയാണ്. നമ്മളെല്ലാവരും അത് കഴിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫുഡ് കുഴിമന്തിയാണ്.
ഇന്ന് നമ്മുടെ പൊതിച്ചോറുണ്ടായിരുന്നില്ല, കാരണം ഇന്ന് നമുക്ക് പൊതിച്ചോറ് കെട്ടാൻ സമയമില്ലായിരുന്നു. നമുക്കൊരു യാത്രയുണ്ടായിരുന്നു എന്നും പറഞ്ഞ് വീട്ടിലെല്ലാം വെച്ചു, പക്ഷേ പൊതി കെട്ടാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മളിന്ന് കൊട്ടാരക്കര പോയി തിരിച്ച് വന്നപ്പോൾ അവിടെ ഒരു ഇങ്ങോട്ട് വരുന്ന നമ്മുടെ മൈലം റൂട്ട് വരുമ്പോൾ ഒരു മന്തിക്കടയുണ്ടല്ലോ, യമനി മന്തിയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അവിടെ നമ്മൾ ദാണ്ടൊരു മന്തി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു വാഴയിലൊക്കെ വെട്ടിയിട്ടു ഇതിലേക്ക് നമുക്ക് ഇട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് കഴിക്കാൻ പോവുകയാണ്. അപ്പം അത് ചുമ്മാ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഫുൾ മന്തിയാണ് കേട്ടോ, ഒരെണ്ണം ഫുള്ള് വാങ്ങിച്ചതാണ് നമ്മൾ. ഇനി അടുത്ത മയണൈസ് അത് നമുക്ക് ഇവിടോട്ട് ഒഴിക്കാം. പിന്നെ ദാണ്ട് ഇത് എന്തൊരു സംഭവമാണെന്നോ എനിക്കറിയത്തില്ല, അത് ഞാൻ ഒരു കിണ്ണത്തിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം ഇല്ല, ഇവിടെ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് അതെടുത്തിട്ട് വരാം.
അത് ഈ കാല ഏത് കാല
ഇയാൾക്ക് ഇഷ്ടമുള്ളത് എടുക്കും.
വയ്യേ. നമുക്ക് ഇച്ചിരി ചിക്കൻ ഇങ്ങനെ എടുത്തിട്ട് ഇച്ചിരി റൈസ്, ഇച്ചിരി മയോണൈസ്. അടിപൊളി മന്തി അല്ലേലും സൂപ്പറാ.
അപ്പോൾ ഇത് നമുക്ക് കഴിക്കാം. ഞാൻ ആ ഇലക്കകത്തുനിന്ന് ഇങ്ങനെ പാത്രത്തിലോട്ട് എടുത്തു.
ആ.
ഇത് കഴിക്കുക, എടുത്തോ. സൂപ്പർ ടേസ്റ്റാണ് അവിടുത്തെ മന്തി. നമ്മൾ ഈ മന്തിയൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കിതൊക്കെ ഫ്രീ ആയിട്ട് അവർ തന്നു, നമ്മൾ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഇനി അത് പറയല്ലേ ആരും. നമ്മൾ മിക്കവാറും ഇങ്ങനെ പോകുമ്പോൾ അവിടെ കയറാറുണ്ട്. ഇന്ന് പിന്നെ പൊന്നപ്പൻ നമ്മുടെ കൂടെ ഇല്ലായിരുന്നു. നമുക്കാവുമ്പം വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാതെ നമ്മളിങ്ങനെ കൊണ്ടുവന്നതാണ്. അങ്ങനെ എല്ലാവർക്കും കൂടെ നമ്മളിരുന്ന് കഴിച്ചതാണ്. പക്ഷേ ഒത്തിരി അധികം വന്നിട്ടുണ്ട്, ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. മാക്സിമം നോക്കിയിട്ട് ഇത്രയും അധികം വന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റാ. ഓക്കേ.